Welcome to Teaching World. ചന്ദ്രനെ കുറിച്ചൊരു കുറിപ്പ്. ചന്ദ്രന്റെ ഗുരുത്വബലം ഭൂമിയുടെ ആറിൽ ഒന്നാകുന്നു. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം മൂന്ന് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഒന്ന് കിലോമീറ്റർ ആണ്. ചന്ദ്രന്റെ വ്യാസം മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ, ഭാരം എഴുപത്തിനാല് സെക്സ്ട്രില്യൺ കിലോഗ്രാം. ചന്ദ്രന്റെ താപനില പകൽ നൂറ്റി മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസും രാത്രി നൂറ്റി അമ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസും ആണ്. ചന്ദ്രന്റെ ഉപരിതല വിസ്തൃതി ഒമ്പതിനായിരത്തി നാനൂറ് കോടി ഏക്കറാണ്. ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ പത്ത് കിലോഗ്രാം മാത്രമേ ഉണ്ടാകൂ. ചന്ദ്രനിൽ അന്തരീക്ഷമോ മേഘങ്ങളോ ഉണ്ടാവില്ല. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. ചന്ദ്രനിൽ അഗ്നിപർവ്വതങ്ങളില്ല. ഭൂകമ്പം പോലെ ചാന്ദ്രകമ്പനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും അവ തീവ്രമാകാറില്ല. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ മനുഷ്യൻ നീൽ ആംസ്ട്രോങ്ങും അവസാനത്തെയാൾ ഹാരിസൺ ഷ്മിറ്റുമാണ്.